സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാവിലെ ഞാനൊരു ആറു മണിക്ക് തിരുവനന്തപുരത്ത് നിന്നും ആറ്റിങ്ങലിലേക്ക് പോകുന്ന ഒരു യാത്രയുടെ ഇടയിൽ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയ, ഭയന്നുപോയ ഒരു രംഗമായിരുന്നു. ഒരു സഹോദരി രാവിലെ, എനിക്ക് തോന്നുന്നവർ ലേണേഴ്സാണ്, അവർ പുതിയ കാർ എടുത്തിട്ട് തിരക്ക് കുറവാണല്ലോ, അതുകൊണ്ട് തന്നെ അവർ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാകണം രാവിലെ അവർ കാറുമായിട്ട് റോഡിലേക്കിറങ്ങി. പക്ഷെ ആ റോഡിൽ പെട്ടെന്നൊരു ഓടയുടെ ഭാഗത്തേക്ക് ആ കാറിൻ്റെ ടയറിൻ്റെ പകുതിയോളം അതിലേക്കങ്ങ് ചരിഞ്ഞു. എനിക്ക് കാണാൻ കഴിഞ്ഞത് അവരാകെ ഇരുന്ന് വിയർക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഞാൻ എൻ്റെ വാഹനം അങ്ങോട്ടേക്ക് സ്റ്റോപ്പ് ചെയ്തു. അതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ വാഹനം നിർത്തിയിട്ട് പെട്ടെന്ന് ആ കാറിൻ്റെ ഉള്ളവരെ ഇറക്കിയതിന് ശേഷം സമാധാനിപ്പിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ ആ സഹോദരി ആകെ ഭയന്ന് വിറച്ചുപോയി, വല്ലാതെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നു അവർ. അങ്ങനെ ആ സുഹൃത്ത് പെട്ടെന്ന് ആ അപകടാവസ്ഥയിലായ കാറിനെ പിറകിലോട്ടെടുത്തിട്ട് സമാധാനപൂർവ്വം അവരെ പറഞ്ഞയക്കുന്ന ഒരു രംഗം എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ വല്ലാത്ത അസ്വസ്ഥമാകുന്ന ഭയപ്പെട്ടുപോയ ആ സമയത്തും തിരക്കുകൾക്കിടയിൽ എനിക്ക് മുമ്പേ അദ്ദേഹം വാഹനം സ്റ്റോപ്പ് ചെയ്തിട്ട് അവരെ ആ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ആ ഒരു ശ്രമം, ആ മനുഷ്യനെ എത്ര കണ്ട് പ്രശംസിച്ചാലും മതി വരില്ല. ഇത്തരം അപകടങ്ങളിലുണ്ടാകുന്ന ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ, പലപ്പോഴും പണ്ട് കാലങ്ങളിലെ ലേണേഴ്സാണെന്ന് കണ്ടാൽ നമ്മൾ ഹോണടിച്ച് അവരെ ശല്യം ചെയ്യാതെ അവർ പഠിക്കുന്നതേ ഉള്ളൂ എന്ന ഒരു ചെറിയ മനസ്സാന്നിധ്യം കാണിച്ചിട്ട് നമ്മളെത്തി വളരെ ക്ഷമയോട്. പക്ഷേ പുതിയ കാലം അങ്ങനെയുള്ള വിട്ടുവീഴ്ചയോ അങ്ങനെയുള്ള ഒരു കാരുണ്യമോ നമ്മളിൽ നിന്ന് കാണുന്നില്ല. തൊട്ട് മുന്നിൽ പോകുന്ന ഡ്രൈവിംഗ് പഠിച്ച് എല്ലൊട്ടിച്ചിട്ടുണ്ട്, ലേണേഴ്സാണെന്നറിയാം, എങ്കിലും ജീവിതത്തിൻ്റെ കുതിച്ചുമറിയുന്ന ഓട്ടങ്ങൾക്കിടയിൽ, തിരക്ക് പിടിച്ച ജീവിത ഓട്ടങ്ങൾക്കിടയിൽ ശക്തമായ ഹോണടിച്ച് അവരെ ഒതുക്കുമ്പോഴാണ് പാവം ഇത്തരം പ്രാരംഭമായിട്ട് വാഹനം ഓടിക്കുന്നവർ അപകടങ്ങളിൽ പെട്ടുപോകുന്നത്. അദ്ദേഹം ഹോണടിച്ച് ഈ സഹോദരി അപകടാവസ്ഥയിലേക്കായിട്ടും അദ്ദേഹം തിരിഞ്ഞു നോക്കാതെ വാഹനവുമായിട്ട് പോയി.
പക്ഷെ മനസ്സാക്ഷിയുള്ള ആ മനുഷ്യൻ അവിടെ ഇറങ്ങുകയും ആ സഹോദരിക്ക് വേണ്ടുന്ന സഹായങ്ങളും വേണ്ടുന്ന സമാധാനപ്പെടുത്തലുമൊക്കെ അദ്ദേഹത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ജീവിത ഓട്ടം, ഈ തിരക്ക് പിടിച്ച ജീവിത ഓട്ടങ്ങൾക്കിടയിൽ നമ്മുടെ മുന്നിൽ നമ്മളെത്ര തിരക്കാണെങ്കിലും നമ്മുടെ മനസ്സിനെ ഒന്ന് ഒതുക്കി നിർത്താൻ ആ മുന്നിൽ പോകുന്ന വാഹനത്തിൽ എൻ്റെ പിതാവാണ് ആ വാഹനം ഓടിക്കുന്നത്, എൻ്റെ അച്ഛനാണ് ആ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്, എൻ്റെ അമ്മയാണ് ആ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് എന്നൊരു ചിന്ത കൊടുത്താൽ നമുക്ക് ഹോണടിക്കാൻ കഴിയാതെ കുറച്ചൊക്കെ മനസ്സിനെ ഒതുക്കി നിർത്താൻ കഴിയും. സമകാലിക സാഹചര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആർക്കും ഒന്നിനും സമയമില്ല. മറ്റൊരാളുടെ പ്രയാസമോ വിഷമമോ കാണുന്നതിനോ അല്ലെങ്കിൽ അത്തരം സങ്കടപ്പെടുത്ത സങ്കടങ്ങൾക്കൊരാശ്വാസം നൽകുന്നതിനോ സമയമില്ലാതെ തിരക്കു പിടിച്ച് ഓടുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അക്കാലത്തും പെട്ടെന്ന് ആ വാഹനം ഒതുക്കി നിർത്തി ആ സഹോദരിയെ സഹായിക്കാൻ കാണിച്ച ആ മനസ്സിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.